കൊടുക്കാനുള്ള പണമാണത്. അതിന് എന്ത് കണ്ടീഷൻ? അങ്ങനെ കണ്ടീഷൻ വെക്കേണ്ട യാതൊരു കാര്യവും ഇതിലില്ല. ദേഷ്യത്തോടെ അമ്മാവൻ പറഞ്ഞു. ഏട്ടന്റെ പണത്തിന്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു കണ്ടീഷനുമില്ല. അക്കാര്യമല്ല ഞാൻ പറഞ്ഞത്. എങ്കി പറ, കേൾക്കട്ടെ നിന്റെ കണ്ടീഷൻ. അത്ര താല്പര്യമില്ലാത്ത രീതിയിൽ അമ്മാവൻ പറഞ്ഞപ്പോൾ അവൻ സതിയുടെയും സുഗന്ധിയുടെയും എല്ലാം മുഖത്തേക്ക് നോക്കി. സുഗന്ധി ചേച്ചിക്ക് കൊടുക്കാനുള്ളതെല്ലാം ഇവിടുന്ന് കൊടുത്തിട്ട് തന്നെയാണ് കല്യാണം കഴിപ്പിച്ച് വിട്ടത്. പിന്നെ ശ്രീലക്ഷ്മി, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. അതെനിക്ക് പറ്റുന്നതാ. ഇപ്പൊ തന്നെ സുധിയേട്ടന് കണക്കും കാര്യങ്ങളുമായി. ഞാൻ ഈ വീട്ടിലൊന്നും ചെലവാക്കിയിട്ടില്ലെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. സുധിയേട്ടൻ ചെലവാക്കിയതിന്റെ അത്രയൊന്നും ചെയ്തിട്ടില്ലെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീടിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഉണ്ടായിട്ടൊന്നുമല്ല, എന്നെങ്കിലും ഒരു കാലത്ത് എനിക്ക് തന്നെ ഈ വീട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഒന്നുകൊണ്ട് കൂടിയാ. പക്ഷെ ഇപ്പോൾ അമ്മാവന്റെ വാക്കുകൾ കേട്ടിട്ട് എനിക്ക് വല്ലാത്തൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാനൊരു അഞ്ചു ലക്ഷം രൂപ കൂടി സുധിയേട്ടന് കൊടുക്കാം. പകരം അമ്മയുടെ സ്ഥലവും വീടും എന്റെ പേരിൽ എഴുതി തരണം. ഒപ്പം എന്റെ കടയ്ക്കടുത്തുള്ള കട സുധിയേട്ടൻ എടുക്കാനും പാടില്ല. കാരണം അതെന്റെ കച്ചവടത്തെ ബാധിക്കും. പിന്നെ ഏട്ടനും അനിയനും തമ്മിൽ വഴക്കായെന്ന് നാട്ടുകാർ പറയേണ്ടി വരും. ആരെയും കൂസാതെ ശ്രീജിത്ത് പറഞ്ഞപ്പോൾ സുധി ഞെട്ടിപ്പോയിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ഇവൻ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത്? അങ്ങനെയൊന്നും താൻ ചിന്തിച്ചു കൂട്ടിയിട്ടില്ല. വല്ലാത്ത വിഷമം വന്നു സുധിക്ക്. ഇത്രകാലം താൻ മനസ്സിൽ വലിയ സ്നേഹത്തോടെ കൊണ്ടു നടന്നവനാണ് അവനാണ് ഇങ്ങനെ പറയുന്നത്. നിനക്ക് നാണമില്ലേ ശ്രീജിത്തെ ഇങ്ങനെ സംസാരിക്കാൻ? അമ്മാവൻ ചോദിച്ചു. അഞ്ചു ലക്ഷം ഉലുവയാണോ നീ ഇവന്റെ ഷെയറായിട്ട് കരുതിയിരിക്കുന്നത്? ഈ വീടിന്റെ മതിപ്പ് വില വെച്ച് നോക്കുമ്പോൾ അതിന്റെ മൂന്നിലൊന്ന് പോലും നീ അവന് കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. അഞ്ചു ലക്ഷം രൂപയാണ് ഈ വീട്ടിൽ നിന്നും അവന് കിട്ടാനുള്ളത്. ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത് ലക്ഷം രൂപ അവന് കൊടുക്കണം. ഇല്ലാതെ നിന്റെ പേരിൽ തരാൻ പാടുള്ളതല്ല, അമ്മാവൻ പറഞ്ഞു. ഇരുപത് ലക്ഷം രൂപ ഇപ്പോൾ അവനിപ്പോൾ എവിടെ നിന്ന് എടുത്തു കൊടുക്കും? അമ്മാവന്റെ മുഖത്തേക്ക് നോക്കി സതി ചോദിച്ചപ്പോൾ ശരിക്കും സുധി ഞെട്ടിപ്പോയിരുന്നു. അമ്മയുടെ ആഗ്രഹവും അതാണ്. താൻ ഈ വീട്ടിൽ ശരിക്കും ഒരു അധികപ്പറ്റാണെന്ന് അവർക്ക് തോന്നിയിരുന്നു. കൊടുക്കാൻ പറ്റണം, അമ്മാവൻ പറഞ്ഞു. പിന്നെ ഈ വീടും സ്ഥലവും ഒന്നും സുധി ഉണ്ടാക്കിയതല്ല, ഇതൊക്കെ ചേട്ടൻ ഉണ്ടാക്കിയതാണ്. സുധി അതൊക്കെ കുറച്ച് മെച്ചത്തിലാക്കി എന്നതല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. എങ്ങനെ നോക്കിയാലും ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ളതൊന്നും അവൻ ചെയ്തിട്ടില്ല. ഒരു അഞ്ചു ലക്ഷം രൂപയും കൂടി കുറച്ചുനാൾ കഴിഞ്ഞ് സ്ഥലം വിൽക്കുമ്പോൾ കൊടുക്കണം. അപ്പൊ പിന്നെ പത്ത് ലക്ഷം രൂപയായില്ലേ, സതി പറഞ്ഞു. അത് കൊള്ളാം, ഇവിടെ വെറുതെക്കാരിയായത് ഞാനാണല്ലേ, സുഗന്ധി പറഞ്ഞു. ചേച്ചിക്ക് തരാനുള്ളതെല്ലാം തന്നു പറഞ്ഞു വിട്ടതല്ലേ, വീണ്ടും ഭാഗം വേണമെന്ന് പറയുന്നത് ശരിയായ നടപടിയാണോ? മാത്രമല്ല അങ്ങനെ ഒന്ന് തരാമെന്ന് കല്യാണ സമയത്ത് പറഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. ശ്രീജിത്ത് സുഗന്ധിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആര് പറഞ്ഞു? അപ്പുറത്തെ സ്ഥലം വിൽക്കുമ്പോൾ അതിൽ ഒരു ഭാഗം സുഗന്ധിക്കുള്ളതാണെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജയൻ പെട്ടെന്ന് പറഞ്ഞു. അതെ, ആ സ്ഥലം വിൽക്കുമ്പോൾ എന്തെങ്കിലും അവർക്കും കൂടി കൊടുക്കണം, സതി പിന്താങ്ങി. അതൊന്നും ശരിയായ കാര്യമല്ല, ഞാനത് സമ്മതിക്കില്ല, ശ്രീജിത്ത് തീർത്തു പറഞ്ഞു.
സുഗന്ധി അമ്പരപ്പോടെ അവനെ നോക്കി. അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു, ഈ സമയത്ത് സുധിയായിരുന്നുവെങ്കിൽ ഇത്രയ്ക്ക് തന്റെ മുഖത്ത് നോക്കി പറയില്ലായിരുന്നു. സുധിയുടെ കഷ്ടപ്പാടുകളും അവസ്ഥകളും കേട്ട് തളർന്നു നിൽക്കുകയാണ് മീര. അവൾക്ക് ആ നിമിഷം അവനെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന് തോന്നിയിരുന്നു. അത്രയ്ക്കും ഒറ്റയ്ക്കായതായി തോന്നുന്നുണ്ടാവും ആ മനസ്സെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അല്ലെങ്കിലും തന്നേക്കാൾ ആ മനസ്സ് കണ്ടവർ മറ്റാരും ഉണ്ടായിരിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. ആ കൈകളിൽ ചേർത്ത് പിടിക്കണമെന്നാണ് അവൾക്ക് തോന്നിയത്. ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടായിട്ടും അവൻ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ നിന്നിടത്ത് നിന്നും അവൾ അവന്റെ അരികിലേക്ക് ചെന്നു നിന്നു. അവനൊന്നും അറിയുന്നില്ലെന്ന് അവൾക്ക് തോന്നി. ആരും കാണാതെ അവന്റെ കൈകൾ അവൾ മുറുക്കി പിടിച്ചു. ആ നിമിഷം അവൻ അവളെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ അവനോടുള്ള സ്നേഹം അലയടിക്കുന്നത് അവൻ കണ്ടു. കുറച്ചൊരാശ്വാസം. ഒറ്റയ്ക്കല്ല, ചേർത്ത് പിടിക്കാൻ പെണ്ണൊരുത്തിയെങ്കിലും കൂടെയുണ്ട്. അവനൊരു ധൈര്യമായി. അമ്മയുടെ പേരിൽ ഞാൻ കെ എസ് എഫ് ഇ തുടങ്ങിയ ചിട്ടിയുടെ പൈസ അഞ്ച് ലക്ഷം എനിക്ക് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ കെ എസ് എഫ് ഇ വഴി ഞാൻ നിയമപരമായി മുന്നോട്ട് പോകും. എല്ലാവരുടെയും നിശബ്ദതയ്ക്കുള്ളിൽ സുധിയുടെ ശബ്ദമുയർന്നു. പെട്ടെന്ന് അമ്പരപ്പോടെ എല്ലാവരും അവനെ നോക്കി. ശ്രീജിത്ത് തരാമെന്ന് പറഞ്ഞ ബാക്കി പൈസയൊന്നും ഞാൻ വാങ്ങില്ല. അമ്മ പറഞ്ഞല്ലോ പത്ത് ലക്ഷം രൂപയിൽ താഴെ ഈ വീടിന് വേണ്ടി ചെലവാക്കിയിട്ടുള്ളെന്ന്. ഈ വീടിന് വേണ്ടി ഞാൻ ചെയ്തത് എന്തൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാൻ ഇതിലൊന്നും കണക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് കൃത്യമായ കണക്കുണ്ടല്ലോ. അപ്പോൾ പത്ത് ലക്ഷം രൂപ എനിക്ക് തന്നാൽ മതിയെന്ന് അമ്മ പറഞ്ഞല്ലോ. അപ്പോൾ അമ്മ കൂടി കേൾക്കാൻ വേണ്ടി പറയുക, ഈ വീടിന്റെ ആധാരം മറ്റൊരാളുടെ പേരിലേക്ക് കൈമാറ്റം ചെയ്യണമെങ്കിൽ എന്റെ ഒപ്പുകൂടി വേണം. എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. ആ രീതിയിലാണ് വിൽപത്രം തയ്യാറായിരിക്കുന്നത്. അച്ഛൻ ഒരുപക്ഷെ ഇതൊക്കെ നേരത്തെ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടാവും എന്നെ ഒറ്റപ്പെടുത്താതിരുത്താൻ അങ്ങനെ ചെയ്തു വച്ചത്. ഇത് ഞാൻ അറിഞ്ഞത് ശ്രീലക്ഷ്മിക്ക് വേണ്ടി എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ ആധാരം കൊണ്ടുപോയപ്പോൾ അന്ന് വിനോദ് ഇക്കാര്യം പറഞ്ഞപ്പോഴാണ്. എനിക്ക് അവിടെ നിന്നും പെട്ടെന്ന് വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ലോൺ കിട്ടാതിരുന്നത്. അമ്മ പറഞ്ഞതുപോലെ ആ പത്ത് ലക്ഷം രൂപ എന്റെ കയ്യിൽ ആറു മാസത്തിനുള്ളിൽ ശ്രീജിത്തോ മറ്റാരോ തന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ആധാരത്തിൽ ഒപ്പിട്ട് കൊടുക്കും. ആറുമാസം കഴിഞ്ഞാണ് തരുന്നതെങ്കിൽ ഓരോ മാസവും ഒരു ലക്ഷം രൂപ വീതം കൂടുതൽ തരണം. എങ്കിൽ മാത്രമേ ഞാൻ അതിൽ ഒപ്പിട്ട് കൊടുക്കൂ. അമ്മയ്ക്കിതിനിടയിൽ എന്തെങ്കിലും പറ്റിയാൽ ഈ വീടും സ്ഥലവും എന്റെ പേരിലാകും. ഏതായാലും അമ്പത് ലക്ഷം രൂപ വീട് വരുന്ന ഈ വീടും സ്ഥലവും എന്റെ പേരിൽ ചുമ്മാ എഴുതാൻ ആരും സമ്മതിക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. ശ്രീജിത്ത് നല്ലൊരു ബിസിനസ്സുകാരനാണ്. അതിപ്പോൾ നിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ കട, ആ കട ഞാൻ വാങ്ങും. ഇനി എന്ത് വില കൊടുത്തും വാങ്ങും. അതിനെന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അത് ഞാൻ തരണം ചെയ്യും. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ മാന്യമായിട്ട് കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കടാ. ഏട്ടനും അനിയനും തമ്മിൽ ആരോഗ്യകരമായ മത്സരം നിലനിൽക്കുന്നത് ഒരു കുറ്റമല്ല. നാട്ടുകാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പിന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങും. എന്റെ ഭാര്യയും. ഈ യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. അമ്മാവാ, നമുക്ക് പിന്നെ സംസാരിക്കാം. അത്രയും പറഞ്ഞ് മീരയുടെ കൈയും പിടിച്ച് സുധി അകത്തേക്ക് പോയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് സതിയും ശ്രീജിത്തുമായിരുന്നു.
ആരോടും മറുപടിയൊന്നും പറയാതെ അമ്മാവൻ അപ്പോൾ തന്നെ പടിയിറങ്ങിയിരുന്നു. സുധി അകത്തേക്ക് കയറിപ്പോയതും എല്ലാവരും മുഖത്തോട് മുഖം നോക്കി നിന്നു. നീ ഒറ്റ ഒരുത്തൻ കാരണമാ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. ഏട്ടന്റെ അഞ്ചു ലക്ഷം രൂപ തഞ്ചത്തിൽ അമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത് അത് വിഴുങ്ങാൻ നോക്കിയതല്ലേ? ഇപ്പൊ കയ്യിലിരുന്നതും പോയി ഉത്തരത്തിലിരുന്നത് കിട്ടിയതുമില്ലെന്ന അവസ്ഥയായില്ലേ? സുഗന്ധി ശ്രീജിത്തിനെ കുറ്റപ്പെടുത്തി. അത് ശരിയാ, ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം അളിയനാ. പത്ത് ലക്ഷം രൂപ ഞാൻ അളിയൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും. പിന്നെ വേണമെങ്കിൽ ഞാനൊരു അഭിപ്രായം പറയാം. സുഗന്ധിയുടെ കുറച്ച് സ്വർണവും എൻ്റെ പണവും ഒക്കെ കൊണ്ട് ഒരു പത്ത് ലക്ഷം രൂപ ഞാനങ്ങ് സംഘടിപ്പിച്ചു തരും. പക്ഷേ വീടും സ്ഥലവും സുഗന്ധിയുടെ കൂടി പേരിൽ എഴുതക്കണം. അജയൻ വലിയ സഹായം എന്നവണ്ണം പറഞ്ഞപ്പോൾ ശ്രീജിത്ത് മറുപടി പറഞ്ഞു. നിങ്ങളുടെ സഹായം വേണ്ട, പത്ത് ലക്ഷം രൂപയല്ലേ, അതത്ര വലിയ തുകയൊന്നുമല്ല, അത് ഞാൻ കണ്ടെത്തിക്കൊള്ളാം. ശ്രീജിത്ത് പറഞ്ഞപ്പോൾ സതി രൂക്ഷമായി അവനെ ഒന്ന് നോക്കി. അപ്പോൾ നിന്റെ കയ്യിൽ പൈസയുണ്ട്. ഞാൻ ഈ രണ്ട് ദിവസം ഇവിടെ കിടന്ന് ഉരുകിയത് നീ കണ്ടില്ലേ? പൈസ ഉണ്ടെങ്കിൽ നിനക്ക് ആദ്യം തന്നെ ആ പൈസ എൻ്റെ കയ്യിൽ തരത്തില്ലായിരുന്നോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ വീട്ടിൽ ഇത്രയും സംസാരത്തിന്റെ ആവശ്യം വരുമായിരുന്നോ? സതി മകനെ കുറ്റപ്പെടുത്തി. ഉണ്ടെന്നല്ല പറഞ്ഞത്, എങ്ങനെയെങ്കിലും ഉണ്ടാക്കിക്കൊള്ളാമെന്നല്ലേ പറഞ്ഞത്. പിന്നെ ഈ വസ്തുവിൽ നിന്നോ വീട്ടിൽ നിന്നോ ഒരു രൂപ പോലും ഇനി സുഗന്ധി ചേച്ചിക്ക് അവകാശപ്പെട്ടതല്ല. അത് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട. അമ്മയുടെ കയ്യിൽ നിന്ന് കരഞ്ഞും കാലു പിടിച്ചും ഏട്ടൻ്റെ കയ്യിൽ നിന്ന് പറഞ്ഞും അല്ലാതെയും ഒക്കെ കുറേയേറെ ഇവിടെ നിന്ന് കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും ഊറ്റിയില്ലേ? ഇവിടെ നിർത്തിക്കോ. സുധിയേട്ടനല്ല ഞാൻ, അതെല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാം. അതുകൊണ്ട് ഇനി ഇവിടുന്ന് ഒരു രൂപ പോലും കിട്ടില്ല. അത് പ്രതീക്ഷിച്ച് നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കണ്ട. അത്രയും പറഞ്ഞു ശ്രീജിത്തും പുറത്തേക്ക് പോയപ്പോൾ സുഗന്ധിയും അജയനും പരസ്പരം നോക്കി. സുഗന്ധി തന്റെ സ്ഥിരം അടവ് പുറത്തെടുത്ത് അമ്മയുടെ അടുത്തേക്ക് വന്നു. കണ്ടോ അമ്മേ, അവൻ പറഞ്ഞത് കണ്ടോ? ഇതിൽ നിന്ന് എനിക്കൊന്നും തരില്ലെന്ന്. എനിക്കൊന്നും വേണ്ട, എങ്കിലും എന്നെ ഇങ്ങനെ അന്യയായി കാണുന്ന എനിക്കിത്തിരി വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്, സുഗന്ധി പറഞ്ഞു. നീ വിഷമിക്കാതെ, അവൻ വിഷമത്തിന്റെ പുറത്ത് പറഞ്ഞതായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇതിൽ നിന്നുള്ളൊരു ഭാഗം നിനക്കുള്ളതാ. അതിലൊരു തീരുമാനം ഉണ്ടാക്കിയേ ഇത് ഞാൻ ആരുടെ പേരിലും എഴുതി കൊടുക്കുകയുള്ളൂ. സതിയുടെ വാക്കുകൾ കേട്ടപ്പോഴാണ് സുഗന്ധിക്കും ആശ്വാസമായത്. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ. അതും പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങാൻ തുടങ്ങി. അളിയോ ഒന്ന് നിന്നേ. പുറകിൽ നിന്നും സുധിയുടെ സംസാരം കേട്ടുകൊണ്ട് അജയൻ തിരിഞ്ഞു നോക്കിയത്. എന്താ അളിയാ? താല്പര്യമില്ലാതെ അജയൻ സുധിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, ഒപ്പം ഒരു കണക്ക് തീർക്കാനും. അജയന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് കുറച്ചു മാറി നിൽക്കാൻ തുടങ്ങിയ സുധിയെ അനുഗമിച്ചുകൊണ്ട് സുഗന്ധിയും എത്തി. നീ അവിടെ അമ്മയെ അമ്മയോട് പോയി കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കേ. ഞങ്ങൾക്ക് അളിയനും അളിയനും ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇനി അധികകാലം ഈ വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് അളിയനോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. സുധി പറഞ്ഞപ്പോൾ സുഗന്ധിയുടെ മുഖത്തേക്ക് നോക്കി അജയൻ അകത്തേക്ക് പൊയ്ക്കോളാൻ ആംഗ്യം കാണിച്ചു. അവളതനുസരിച്ച് അകത്തേക്ക് പോയിരുന്നു. വീടിന്റെ ഭാഗവും കഴിഞ്ഞ് കുറച്ചകത്തേക്കുള്ളൊരു പറമ്പിലേക്കാണ് അജയനെയും കൂട്ടി സുധി വന്ന് നടന്നത്. കാര്യമെന്താണെന്ന് അജയന് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ സന്ധ്യ സംഭാഷണത്തിന് ശ്രീജിത്തിനോട് താൻ സംസാരിക്കണമെന്ന് പറയാനായിരിക്കും സുധി തന്നെ വിളിച്ചുകൊണ്ട് പോകുന്നതെന്നാണ് അവൻ കരുതിയത്.
അതുകൊണ്ട് തന്നെ ഒന്നും ചോദിക്കാനും പറ്റിയില്ല. സത്യത്തിൽ അളിയ, എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. പിന്നെ അമ്മ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറയാതെ നിവർത്തിയില്ലെന്നായി. അളിയൻ എന്നോടൊന്നും തോന്നരുത്. അജയൻ പ്ലേറ്റ് മാറ്റിയിരുന്നു. എനിക്ക് അളിയനോട് ഒരു പിണക്കവുമില്ല. അളിയൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മ സ്വന്തം അമ്മയാണെന്ന്. അങ്ങനെ തന്നെ കരുതണം. അതാണ് സ്നേഹം. ഭാര്യയുടെ ആത്മാർത്ഥത ഇല്ലെങ്കിലും ഭാര്യയുടെ അമ്മയോടുണ്ടല്ലോ. സുധി അങ്ങനെ പറഞ്ഞപ്പോൾ അജയൻ ഒന്ന് പരിഭ്രമിച്ചു. ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഒന്നും പറയാതെ സുധി തൻ്റെ കൈകൾ കൊണ്ട് നല്ലൊരു പ്രഹരം തന്നെ അജയൻ്റെ കവിളിൽ ഏൽപ്പിച്ചിരുന്നു. ഒരു നിമിഷം കൊണ്ട് രണ്ട് കവിളുകളിലും മാറി മാറി സുധി പ്രഹരിച്ചു. ഒരു നിമിഷം അജയൻ അന്തിച്ചു പോയി. സംഭവിച്ചത് എന്തെന്ന് അറിയാതെ നിൽക്കുന്ന അജയൻ്റെ മുഖത്തേക്ക് നോക്കി സുധി പറഞ്ഞു, ഇതെന്തിനാണെന്നറിയോ? ഇല്ലെന്ന അർത്ഥത്തിൽ അജയൻ തല ചലിപ്പിച്ചു. ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് എൻ്റെ പെണ്ണിനെ അന്തിക്കൂട്ട് കിടക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞതിന്. രണ്ടാമത് തന്നതിന് എന്തിനാണെന്നറിയോ? എൻ്റെ സഹോദരിയെ വഞ്ചിച്ചതിന്. അവൾ അറിയാതെ അവളുടെ ആങ്ങളയുടെ ഭാര്യയുടെ അടുത്ത് വന്ന് വേണ്ടാധീനം പറഞ്ഞവൻ മറ്റു പെണ്ണുങ്ങളോട് ഇടപെടുന്നത് എങ്ങനെയായിരിക്കും? അതിനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനാണ് രണ്ടാമത്തെ അടി. ആദ്യത്തെ അടി ഒരു ഭർത്താവിൻ്റെ രോഷം, അങ്ങനെ കരുതിയാൽ മതി. പിന്നെ നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഈ നിമിഷം ഇവിടെ വെച്ച് അവസാനിച്ചു. ഇത് തരാതെ ഞാൻ ഇവിടുന്ന് പോയാ ഞാനൊരാണല്ല. എനിക്കൊരു കുറ്റബോധമില്ലാതെ എൻ്റെ ഭാര്യയുടെ മുഖത്ത് നോക്കാൻ പറ്റണം. അതിനിത് അത്യാവശ്യമാണ്. അതും പറഞ്ഞ് അവൻ അജയനോടൊന്നും പറയാതെ അകത്തേക്ക് നടന്നപ്പോൾ വിളറി വെളുത്ത് നിൽക്കായിരുന്നു അജയൻ. അടുക്കളയിൽ നിൽക്കുന്ന സതിയെയും സുഗന്ധിയെയും ഗൗനിക്കാതെയാണ് സുധി അകത്തേക്ക് കയറിപ്പോയത്. അവൻ്റെ ഒരു രീതി കണ്ടപ്പോൾ ദേഷ്യമാണ് ഇരുവർക്കും വന്നത്. മീരയോടാണ് സതിക്ക് ദേഷ്യം അപ്പോൾ തോന്നിയത്. അവൾ വന്നതിന് ശേഷമാണ് അവൻ ഇങ്ങനെ മാറിയത് എന്നാണ് അവരുടെ വിശ്വാസം. അകത്തേക്ക് കയറിയതും അവൻ മുറിയിലേക്ക് ചെന്ന് അവിടെ കസേരയിൽ ഇരുന്നിരുന്നു. താൻ വിചാരിച്ചതുപോലെയല്ല ആരും. അത് മനസ്സിലാക്കിയൊരു വേദന അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, പ്രത്യേകിച്ച് ശ്രീജിത്തിനെ കുറിച്ച്. അവൻ തന്നെ ഇങ്ങനെയാണ് കരുതിയിരുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ വല്ലാത്തൊരു വേദന വന്നു. അവൻ്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാവും തരാത്തതെന്നാണ് കരുതിയത്. എന്നാൽ ഒരു മാസത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കാമെന്ന് അവൻ പറഞ്ഞുവെങ്കിൽ അവൻ്റെ കയ്യിൽ പണമുണ്ട്. തൻ്റെ പണം അവൻ തരാതിരുന്നത് കാരണം താൻ ആ കട വാങ്ങരുതെന്ന സ്വാർത്ഥ മോഹം തന്നെയാണ്. താൻ എത്രത്തോളം ഇവരെയൊക്കെ സ്നേഹിച്ചിരുന്നു. പക്ഷെ ഇവർക്കൊക്കെ ഒരു വണ്ടിക്കാളയായിരുന്നു ആവശ്യം. നുകം വലിക്കാൻ മാത്രമേ അവർക്ക് തന്നെ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. തൻ്റെ ആവശ്യം കഴിഞ്ഞു, ഇനി അവർക്ക് തന്നെ വേണ്ട. നുകം വലിക്കുന്ന കാളയ്ക്ക് വയ്യാതായാൽ അതിനെ ആർക്കെങ്കിലും അറക്കാൻ കൊടുക്കും, അതാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ താൻ ഇപ്പോൾ ഇവിടെ ആവശ്യമില്ലാത്തൊരു വസ്തുവാണ്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണമെന്നാണ് എല്ലാവരും കരുതുന്നത്. എന്തൊക്കെയോ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് തോളിൽ ഒരു കരസ്പർശം പതിഞ്ഞത്. അത് മീരയായിരിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. അവളെ കണ്ടതും അവൻ വല്ലാതെ തകർന്നു പോയിരുന്നു. ഒന്നും പറയാതെ അവളെ കെട്ടിപ്പിടിച്ചവൻ കുറേ സമയം നിന്നു. അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ തഴുകുന്നുണ്ടായിരുന്നു. ആ സമയം അവനത് ആവശ്യമായിരുന്നുവെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഏറെ ആർദ്രമായാണ് അവനെ അവൾ തഴുകിയത്. സാരമില്ല സുധിയേട്ടാ, വിഷമിക്കണ്ട. വിഷമമല്ല, ജീവിതത്തിനിപ്പോൾ ഒരുതരം മരവിപ്പാണ് എനിക്കിപ്പോൾ. എല്ലാവരെയും ഞാൻ ശരിക്കും മനസ്സിലാക്കി. എന്നെ കല്യാണം കഴിച്ചതുകൊണ്ടാണോ എല്ലാവരും ഏട്ടനെ കുറ്റപ്പെടുത്തുന്നത്? നിന്നെ കല്യാണം കഴിച്ചതുകൊണ്ട് എനിക്ക് കുറച്ച് സമാധാനം കിട്ടി. എത്രയോ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ടെന്നറിയോ? ഗൾഫിലിരിക്കുമ്പോൾ അവിടെയും ഇവിടെയും കൊടുക്കാതെയും ഉണ്ണാതെയും ഉടുക്കാതെയും അയച്ചു കൊടുക്കുന്നതൊക്കെ നാട്ടിൽ തോന്നിയതുപോലെ ചെലവാക്കി ഭർത്താവിനെ സ്നേഹിക്കാതിരിക്കുന്ന എത്രയോ ഭാര്യമാരെ പറ്റി. ഇതിപ്പോൾ ആരുമില്ലാതായാലും എനിക്ക് നീയുണ്ടെന്നതൊരു വലിയ ആശ്വാസം തന്നെയല്ലേ? ഞാൻ ചെയ്ത ഏറ്റവും മികച്ച കാര്യം ഇത് മാത്രമായിരുന്നു. ബാക്കി എല്ലാ തിരഞ്ഞെടുക്കലിലും ഞാൻ തോറ്റുപോയി. പക്ഷെ എൻ്റെ ജീവിതത്തിലെ തിരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചു. അത് മതി. സത്യമായും നീ ഇപ്പോൾ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തകർന്നു പോയേനെ. സുധിയേട്ടൻ ഇങ്ങനെ വിഷമിക്കരുത്. എനിക്കത് കാണുമ്പോൾ ചങ്ക് പൊട്ടുകയാണ്. എത്ര ദിവസം ഇങ്ങനെ ഉറക്കമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ്. ഞാനൊരു കാര്യം പറഞ്ഞാൽ സുധിയേട്ടന് വിഷമം തോന്നരുത്. ഒരിക്കലും ഞാനായിട്ടത് പറയാൻ പാടില്ല. എങ്കിലും സ്വന്തം ഭർത്താവ് ഇങ്ങനെ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു തെറ്റും ചെയ്യാതെ കുറ്റപ്പെടുത്തലുകൾ കേട്ട് നിൽക്കുമ്പോൾ അതൊരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റില്ല. നമുക്കിവിടുന്ന് മാറി താമസിച്ചാലോ? മടിച്ചു മടിച്ചാണ് മീര ചോദിച്ചത്. അതിനെപ്പറ്റി ഞാൻ കുറച്ചു മുൻപ് പറഞ്ഞത് കേട്ടില്ലേ? ശ്രീജിത്ത് പൈസ തന്നാൽ അന്ന് തന്നെ നമ്മൾ ഇവിടെ നിന്നും ഇറങ്ങും. ഇനി അല്ലെങ്കിലും ഇവിടെ നമ്മുടെ ആവശ്യമില്ല. അതുതന്നെയാണ് അവരും പരോക്ഷമായി പറഞ്ഞത്. നമ്മൾ എവിടേക്ക് പോകും സുധിയേട്ടാ? ഒരു വാടക വീടെടുക്കാം. അതൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാം. അമ്മ പറഞ്ഞിരുന്നു വീട് ലോൺ വെച്ചിട്ട് സുധിയേട്ടൻ കട തുടങ്ങുന്ന കാര്യം. അത് പറയാൻ വേണ്ടി ഞാൻ ഇരുന്നപ്പോഴാണ് എല്ലാവരും കൂടി വന്നത്. വളരെ കുറച്ചു നാളത്തെ പരിചയമേ ഉള്ളൂ എങ്കിലും അമ്മയ്ക്ക് അങ്ങനെയെങ്കിലും പറയാൻ തോന്നിയില്ലേ? പെറ്റമ്മയ്ക്ക് പോലും തോന്നിയില്ല. ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവൻ പണം തരാമെന്ന് പറഞ്ഞല്ലോ, സുധി പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാൽ സുധിയേട്ടൻ സമ്മതിക്കാതിരിക്കരുത്. എന്താ? അമ്മ പറഞ്ഞ പോലെ നമുക്ക് വീട് ലോൺ വെക്കാം. എന്നിട്ട് ബിസിനസ് തുടങ്ങാം. അതിൻ്റെ ആവശ്യമില്ല. ശ്രീജിത്ത് പൈസ തരുമല്ലോ. അപ്പം പിന്നെ വെറുതെ എന്തിനാ എല്ലാം കൂടി കടാക്കുന്നത്? ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ് സുധിയേട്ടാ ഇത്. ആ പണം അതേപോലെ ബിസിനസ്സിന് വേണ്ടി ചെലവാക്കിയാൽ പിന്നെ നമ്മുടെ കയ്യിൽ ഒരു നീക്കിയിരിപ്പുണ്ടാവില്ല. ലോണ് വയ്ക്കുകയാണെങ്കിൽ അത് അടയ്ക്കാനുള്ള കുറച്ച് സാവകാശം കൂടി കിട്ടും. മാത്രമല്ല നമ്മുടെ കയ്യിലും കാശ് കുറച്ച് വേണ്ടേ? ഈ പൈസ ഫിക്സഡ് ഡിപ്പോസിറ്റായി ബാങ്കിൽ ഇടുകയാണെങ്കിൽ നല്ലൊരു തുക പലിശയും കിട്ടും. അഥവാ തുടക്കത്തിൽ ബിസിനസ് ഇത്തിരി മോശമായാലും ഏട്ടന് കടമൊന്നും വരില്ല. എന്താണെങ്കിലും ബിസിനസ്സിന് വേണ്ടി എടുക്കുന്ന ലോണായതുകൊണ്ട് ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടേ ഈ പൈസ അടച്ചു തുടങ്ങേണ്ടി വരികയുള്ളൂ. അപ്പോഴേക്കും കടയിൽ നിന്നും ചെറിയ രീതിയിൽ എന്തെങ്കിലും വരുമാനം കിട്ടി തുടങ്ങും. അല്ലാതെ കയ്യിലുള്ള പണം മുഴുവനായിട്ട് എടുത്ത് ബിസിനസ്സിലിട്ടാൽ ചിലപ്പോൾ നാളെ നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. വീട് മാറണമെങ്കിലും ഒരുപാട് പണം ആവശ്യം വരില്ലേ? അതിനാണെങ്കിലും ഈ പണം ചെലവഴിക്കാതിരിക്കാൻ പറ്റുമോ?
അതിനെൻ്റെ സ്വർണ്ണമൊക്കെ നമുക്ക് എടുക്കാമല്ലോ. പുതിയൊരു വാടക വീട് എടുക്കുമ്പോൾ എന്താണെങ്കിലും സെക്യൂരിറ്റി കൊടുക്കണം, പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങണം. അതിനൊക്കെയായിട്ട് കുറച്ച് പണം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, എൻ്റെ അക്കൗണ്ടിലുണ്ട്. ഏട്ടൻ അയച്ചു തന്ന പൈസയുടെ ഒട്ടുമുക്കാൽ ഭാഗവുമുണ്ട്. അതുകൊണ്ട് നമുക്ക് വീട് മാറാനും സാധനങ്ങളൊക്കെ വാങ്ങാനും പറ്റും. പിന്നെ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും എവിടെയെങ്കിലും ഒരു പിഴവ് സംഭവിച്ചാൽ അമ്മ അത്രയും കഷ്ടപ്പെട്ട നിങ്ങളുടെ വീട് സുധി നിർത്തി. അഥവാ ബിസിനസ്സിൽ എന്തെങ്കിലും നഷ്ടം വരികയാണെന്ന് തോന്നിയാൽ നമ്മുടെ കയ്യിൽ ഈ പൈസയില്ലേ, അതെടുത്ത് കൊടുക്കാമല്ലോ. അതുകൊണ്ട് അങ്ങനെ പേടിക്കണ്ടല്ലോ. അമ്മ ഏതായാലും ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഇതാ നല്ലതെന്നാണ് തോന്നുന്നത്. ബാക്കിയൊക്കെ സുധിയേട്ടൻ്റെ ഇഷ്ടം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. പണം മാത്രം പോരല്ലോ, സുധിയേട്ടൻ പറഞ്ഞ പോലെ അവിടെ ആവശ്യമുള്ള ഓരോ കാര്യങ്ങളും ചെയ്യണ്ടേ. ഈ കാശ് മാത്രം കൊണ്ട് തികയില്ല. അന്നേരം ഓടി നടന്നാൽ ലോൺ കിട്ടുകയില്ല. ഇതിപ്പോൾ ഒരു മാസം സാവകാശം ശ്രീജിത്ത് തന്നിട്ടുണ്ടല്ലോ. ആ സമയം കൊണ്ട് ഇതെല്ലാം ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ എൻ്റെ പഠിത്തവും കഴിയും. പിന്നെ എനിക്കും എവിടെയെങ്കിലും ചെറിയൊരു ജോലിക്ക് ശ്രമിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായി നടക്കും. വളരെ ആലോചിച്ചാണ് മീര ഓരോ കാര്യവും പറയുന്നതെന്ന് ശ്രുതിക്ക് തോന്നി. അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് അവന് തോന്നിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.